നിരവധി കേസുകളിലെ പ്രതികളായ കൊടും കുറ്റവാളികളായ നാലുപേർ ഇടുക്കി കമ്പംമെട്ടിൽ അറസ്റ്റിലായി. തമിഴ്നാട്ടിലെ മധുര ജില്ലയിലെ വിക്രമംഗലം സ്വദേശികളാണ് അറസ്റ്റിലായത്. കമ്പംമെട്ട് പോലീസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ പരിശോധനയിലാണ് കൊടും കുറ്റവാളികളായ കൊസവപ്പെട്ടി ഗണേശൻ, സഹായികളായ സുകുമാർ പാണ്ഡി, ഒ ഗണേശൻ, ശിവകുമാർ എന്നിവർ പിടിയിലായത്. നിരവധി ഹൈവേ മോഷണ കേസുകളിലെ പ്രതികളാണിവർ. വാഹനത്തിന് മുന്നിലോ പിന്നിലോ സഞ്ചരിച്ച് അവസരം കിട്ടുമ്പോൾ വാഹനത്തിലുള്ളവരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് കവർച്ച നടത്തുന്നതാണ് ഇവരുടെ രീതിയെന്ന് കമ്പംമെട്ട് എസ് എച്ച് ഒ രതീഷ് ഗോപാൽ പറഞ്ഞു. ഈ മാസം ഏഴിനാണ് സംഘം ഇടുക്കിയിലെത്തിയത്.
മൂന്ന് മർഡർ കേസുകൾ നിലവിൽ ഉള്ളതാണ് തമിഴ്നാട്ടിൽ.
ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ നിന്ന് കവർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങളും കണ്ടെടുത്തു.
അതിൽ ഇപ്പോൾ ട്രയലിരിക്കുന്ന രണ്ട് കേസുകളും ഉണ്ട്. ഇവരെല്ലാം ഈ പറഞ്ഞ ഹൈവേ റോബറി, അതേപോലെ പിടിച്ചുപറി പോലുള്ള കേസുകളിലെല്ലാം പ്രധാന പ്രതികളാണ്. ഇപ്പോൾ കേസുകൾ നടക്കുന്ന ഒരു ആറോളം കേസുകളിലും ഇപ്പോൾ ട്രയലിൽ നടക്കുന്ന കേസുകളിലും പ്രതിയാണ് ഇയാൾ.
ഇവിടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്.
ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചതിൽ ഗണേശന്റെ ഫാമിലിയെല്ലാം നല്ല മക്കളെല്ലാം, ഒരാൾ ദന്ത ഡോക്ടർ, ഒരാൾ അവിടെ.